എത്ര വലിയ കരിവാളിപ്പും വെറും ഒരു മിനിറ്റ് കൊണ്ട് സ്കിന്നിൽ നിന്ന് ഇല്ലാതാക്കുന്ന ഒരു മാജിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഒരു പാക്കാണ്. എന്താണ് സംഭവം എന്ന് പറയാം, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് മുഖം കരിവാളിക്കുന്നത്. മുഖം മാത്രമല്ല, കൈയും കാലും ഒക്കെ കരിവാളിക്കുന്നത്. കരിവാളിപ്പ് വെറും പെട്ടെന്ന് തന്നെ മാറ്റാൻ, അതും ഒരു മിനിറ്റിൽ മാറ്റാൻ സഹായിക്കുന്ന ഒരു കിടിലൻ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ വീഡിയോസ് കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ കൂടെ കൂടാനും നിങ്ങളുടെ ആ ഒരു വിലപ്പെട്ട ഒരു ഹൃദയം ഉണ്ടല്ലോ, ലൈക്ക് എനിക്ക് തരാനും മറക്കല്ലേ. സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്തായാലും എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പ്. പ്രത്യേകിച്ച് മുഖത്തും കൈകളിലും ഒക്കെ കരിവാളിച്ചിരുന്നാൽ വളരെയധികം സങ്കടമാണ് നമുക്കുണ്ടാകുന്നത്. സൺസ്ക്രീൻ ഇട്ടാലും നമ്മുടെ സ്കിൻ നമ്മളിപ്പോൾ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പലരുടെയും കരിവാളിക്കാറുണ്ട്. ആ ഒരു കരിവാളിപ്പ് കാരണം നമ്മൾ വളരെയധികം ദുഃഖിക്കുന്നുണ്ട്. ഇനി അങ്ങനെ നിങ്ങൾ ദുഃഖിക്കേണ്ട, നിങ്ങൾക്ക് വിഷമിക്കേണ്ട. അതാ ഒരു എളുപ്പ മാർഗമാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ എവിടാണ് കരിവാളിപ്പുള്ളത് അവിടെ ഒന്ന് ഇടുക ഈ പാക്ക്. അതിനുശേഷം ഒരു മൂന്ന് മിനിറ്റിന് ശേഷം ഒന്ന് തുടച്ചു നോക്ക്. കരിവാളിപ്പ് പോയിട്ട് ആ സ്കിൻ വെട്ടിത്തിളങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. കളയാതെ തന്നെ നമുക്ക് ആ ഒരു പാക്ക് തയ്യാറാക്കിയാലോ.
ടാൻ റിമൂവ് ആക്കുന്ന ഒരു കിടിലൻ പാക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതായത് നമ്മുടെ മുഖത്തുണ്ടാകുന്നതും കൈകളിലുണ്ടാകുന്ന കരിവാളിപ്പ് മാറ്റുന്ന പാക്ക്. അതിനുവേണ്ടി നല്ല ക്ലീൻ ആയിട്ടുള്ള പാത്രം വേണം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ കടലമാവിൻ്റെ പൊടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം റൈസ് പൗഡർ ചേർത്ത് കൊടുക്കണം. കടലമാവിൻ്റെ പൊടിയാണെങ്കിലും റൈസ് പൗഡർ ആണെങ്കിലും നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ഫ്ലാക്സ് സീഡിൻ്റെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ചണവിത്തിൻ്റെ ചണയുണ്ടല്ലോ, ചണയുടെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് കറുകപ്പട്ടയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറുകപ്പട്ട എന്ന് പറയുന്നത് നമുക്ക് ഈ സ്പൈസസിനകത്തുള്ള കറുകപ്പട്ട ഉണ്ടല്ലോ, അതിൻ്റെ പൗഡറാണ് നമുക്ക് വേണ്ടത്. അതൊരു രണ്ട് മൂന്ന് പിഞ്ച് വരെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇനി ഈ പൊടികളൊക്കെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് തൈരാണ്. പുളിയില്ലാത്ത കട്ട തൈര് ചേർത്ത് കൊടുക്കേണ്ടതാണ്. തൈര് ചേർത്തിട്ട് നല്ല പോലെ ഇത് മിക്സ് ആക്കേണ്ടതാണ്. ഈ ഒരു പാക്ക് നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ എത്ര വെയിലത്ത് പോയാലും നിങ്ങളുടെ സ്കിൻ ഒരു രീതിയിലും കരിവാളിക്കാതെ സ്കിന്നിനെ നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇത് നിങ്ങൾ ഡെയിലി ഉപയോഗിക്കാനായിട്ട് നോക്കണം. ഫേസ്, കൈകളിലൊക്കെ നിങ്ങൾ ഈ ഒരു പാക്ക് ഇടാനായിട്ട് നോക്കണേ കേട്ടോ. അങ്ങനെ ദാ കുറച്ചും കൂടി ഞാൻ തൈര് ചേർത്തിട്ട് മിക്സ് ആക്കുകയാണ്. അങ്ങനെ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. ഇവിടെ ഞാൻ എൻ്റെ കൈകളിലാണ് ഇട്ട് നിങ്ങളെ കാണിക്കുന്നത്. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ അത് നിങ്ങളുടെ സ്കിന്നിൽ നിന്ന് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു എവിടാണോ നിങ്ങൾക്ക് കരിവാളിപ്പുള്ളത് അവിടെ നിന്ന് തുടച്ച് പോകുന്നത് നിങ്ങൾക്ക് കാണാം. ഞാനിവിടെ എൻ്റെ കൈകളിലേക്കാണ് ഇടുന്നത്. ദാ നല്ല പോലെ കരിവാളിച്ചിരിപ്പുണ്ട്. ഞാനിപ്പം പുറത്ത് പോയിട്ട് വന്നതേ ഉള്ളൂ.
ഞാൻ ദാ കൈകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റ് ഒന്ന് മസാജ് ചെയ്യണം. അപ്പം നമ്മുടെ സ്കിന്നിൻ്റെ കോശങ്ങളിലേക്ക് നല്ല പോലെ ഇറങ്ങിച്ചെല്ലുന്നതാണ്. അങ്ങനെ മസാജ് ചെയ്ത് ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങാൻ വേണ്ടി ഒരു മൂന്ന് മിനിറ്റോളം വെക്കാം. നിങ്ങളിപ്പോൾ പുറത്ത് പോയിട്ട് വന്നതിന് ശേഷം ഫേസ് വാഷ് ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് ഈ ഒരു പാക്ക് ഇട്ട് ഒരു മിനിറ്റെങ്കിലും നിങ്ങൾ ഫേസിൽ വെച്ചതിന് ശേഷം ഒന്ന് കഴുകി നോക്ക്. ഫേസിൽ നിന്ന് ആ ഒരു ഡെഡായിട്ടുള്ള കോശങ്ങൾ, അതായത് നമ്മുടെ കരിവാളിപ്പുമൊക്കെ പോകുന്നത് കാണാം. ഇനി നമുക്ക് മൂന്ന് മിനിറ്റിന് ശേഷം റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തായാലും മൂന്ന് മിനിറ്റിന് ശേഷം കണ്ടാലോ? അങ്ങനെ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ തുടച്ച് മാറ്റുകയാണ്. തുടച്ച് മാറ്റിയപ്പോൾ ആ സ്കിന്നിൻ്റെ ആ ഒരു തിളക്കം നിങ്ങൾ കണ്ടോ? നല്ല പോലെ സ്കിന്നിൻ്റെ നിറം വെപ്പിക്കാനും കരിവാളിപ്പ്, അതായത് ടാൻ പെട്ടെന്ന് തന്നെ സ്കിന്നിൽ നിന്ന് ഇല്ലാതാക്കി സ്കിന്നിനെ നല്ല ചെറുപ്പമാക്കി നിർത്താനും തിളക്കം വെപ്പിക്കാനും ഈ ഒരു കിടിലൻ പാക്കിൽ നിന്ന് സാധിക്കും. ഞാൻ കുറച്ച് കഴുകിക്കൊണ്ടൂടെ വരട്ടെ. കഴുകിക്കൊണ്ട് വന്നപ്പോൾ സ്കിന്നിൻ്റെ ഒരു മാറ്റം കണ്ടോ? നല്ല പോലെ ഷെയ്ഡ് കൂടിയിട്ടുണ്ട്. ഞാൻ ഇട്ടാത്ത ഭാഗവും ഇട്ട ഭാഗവും തമ്മിലുള്ള വ്യത്യാസവും നിങ്ങൾ കണ്ടോ? എന്തായാലും എൻ്റെ കൂട്ടുകാരെ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. നല്ല പോലെ മാറ്റം നേടാൻ നിങ്ങൾക്ക് ഈ ഒരു പാക്കിൽ നിന്ന് സാധിക്കും. ചെയ്തിട്ട് റിസൾട്ട് വന്ന് പറയാൻ മറക്കല്ലേ.
കണ്ടല്ലോ, ആ ഒരു പാക്ക് തയ്യാറാക്കിയതൊക്കെ കണ്ടല്ലോ. എളുപ്പം തന്നെ നമ്മുടെ സ്കിന്നിൽ നിന്ന് കരിവാളിപ്പ് തുടച്ചു മാറ്റി സ്കിൻ നല്ല പോലെ തിളക്കം വെപ്പിക്കാൻ ഈ ഒരു പാക്കിൽ നിന്ന് സാധിക്കും. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.